നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
വണ്ടൂർ കാരക്കാപറമ്പ് ഒരുമ ചാരിറ്റബിൾ ട്രസ്റ്റും ജെ സി ഐയും സംയുക്തമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തി. കാരക്കാപ്പറമ്പ് മദ്രസയിൽ വെച്ച് നടത്തിയ camp M L A A P Anilkumar ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ പ്രദേശത്തു നിന്നും plus two, S S L C പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു.
ഒരുമ ചാരിറ്റബിൾ ട്രസ്റ്റും ജെ സി ഐ ഒരുമിച്ച് ചേർന്നുകൊണ്ടാണ് ഇതുപോലെ വളരെ ക്യാമ്പ്, മെഡിക്കൽ ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ചത്. തീർച്ചയായിട്ടും ഒരുമ നടത്തുന്ന പ്രവർത്തനങ്ങൾ ആറു വർഷം ഉള്ളെങ്കിൽ പോലും ഒട്ടനവധി പ്രവർത്തനങ്ങൾ ഇന്ന് കാരുണ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും ഒക്കെ നടത്തുന്നു എന്നുള്ളത് ഏറെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരുമ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഭാരവാഹികളെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇന്ന് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നതിന് വേണ്ടി സഹകരിച്ച ജെ സി ഐയും പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട്, ഈ ഒരു ക്യാമ്പിൽ പങ്കെടുത്ത എല്ലാവരെയും പ്രത്യേകം അഭിവാദ്യം ചെയ്തുകൊണ്ട്.
ചടങ്ങിൽ അലോപ്പതി, ആയുർവേദം, ഹോമിയോ വിഭാഗത്തിൽ നിന്നുള്ള വിദഗ്ധരായ ഡോക്ടർമാർ സംബന്ധിച്ചു. ട്രസ്റ്റ് ചെയർമാൻ അൽഫാൻ അഷ്റഫ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം K T Ajmal, doctor അമീർ, പി വീരാൻകുട്ടി മുസ്ലിയാർ, ഡോക്ടർ കെ ആസിഫ്, കാരക്കാപ്പറമ്പ് മസ്ജിദ് ഇമാം അമീൻ വഹബി, trust secretary K T Hyder, treasurer Chemban Ashraf എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.